വെളുത്ത കരയിൽ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകുന്ന പല ആളുകളും പറയുന്നു, അത് വെളുത്ത വസ്തുക്കളിൽ നിന്നും അകന്നു നിൽക്കുക. പക്ഷേ നിങ്ങൾ മഞ്ഞയാണെങ്കിൽ മഞ്ഞ വസ്തുക്കളിൽ നിന്ന് അകന്നു നിൽക്കുക, മഞ്ഞ കഴിക്കരുത്, മഞ്ഞ ധരിക്കരുത്. അതുപോലെ രോഗി തന്നെ വന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ഗ്രാമത്തിലെ ആരോ നിങ്ങൾക്ക് വെളുത്ത കരയായതിനാൽ വെളുത്ത സാധനങ്ങൾ കഴിക്കാൻ താൽപ്പര്യമില്ലെന്ന് പറഞ്ഞു. ഹലോ, ഞാൻ ഡോ മേഘ ചതുർവേദിയാണ്. നിങ്ങളുടെ തലക്കെട്ട് പരിചരിക്കുന്ന സ്കിൻ സ്പെഷ്യലിസ്റ്റ് എന്റെ ചാനൽക്ക് സ്വാഗതം. അതിനാൽ ഞങ്ങൾ ഇന്ന് പറയുന്നത് ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യൂ. ഏതെങ്കിലും കോളത്തിൽ അത് എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മഹാനോ വ്യക്തിയോ വെളുത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പറഞ്ഞിട്ടില്ല. വെറും ഒരു പറയലോ അല്ലെങ്കിൽ പോലെയുള്ള ഒരു പോലവും അല്ല. ഞങ്ങൾ അതിനെ മിഥ്യകൾ എന്നു വിളിക്കുന്നു. വെളുത്ത കറകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വെളുത്ത വസ്തുക്കൾ നിറഞ്ഞതിൽ നിന്നും ദൂരം പിടിക്കാൻ പറയാൻ പറ്റില്ല. വെളുത്ത വസ്തുക്കളിൽ പാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന വെളുത്ത കാര്യമാണ്. രോഗി തൈര്, പനീർ, ചോറ് എന്നിവ കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഖീർ കഴിക്കാനും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ലെന്ന് പോലുള്ള അവസ്ഥയിലാണ്. വെളുത്ത കരയിൽ പാൽ അല്ലെങ്കിൽ പാലിൽ നിന്ന് നിർമ്മിച്ച വസ്തുക്കൾ നിങ്ങൾക്ക് കഴിക്കാം അല്ലെങ്കിൽ കഴിക്കാൻ കഴിയില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾ ഇന്ന് വാക്കുകൾ പറയുകയാണ്. പാൽ മത്സ്യത്തിനോടും ചിക്കനോടും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്നതിനു പിന്നിൽ നിരവധി തെറ്റിദ്ധാരണകൾ മനസ്സിലുണ്ട്. കീർ, പാലിൽ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ കൂടുതൽ പാൽ കഴിക്കുന്നവർക്ക് പിന്തുണയ്ക്കുകയും ചെയ്യും. ഇതിനെക്കുറിച്ചും സംസാരിക്കാം. വെളുത്ത കരകൾ ഉണ്ടാക്കിയിരിക്കുന്നത് പാൽ കുടിച്ചാൽ ആകർഷകമാകുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിനാൽ പാൽ ഉണ്ടാക്കിയിട്ടുള്ള കരകൾ നിങ്ങൾ ഉണ്ടാക്കിയാൽ അവ നിറഞ്ഞു വരും. പാൽ മത്സ്യം കൂടാതെ കഴിക്കുകയോ കോഴിയോട് പാൽ കൂടാതെ കഴിക്കുകയോ എന്നത് പിന്തുണയുക. എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ദയവായി നിർബന്ധമായി ഞങ്ങളെ വിളിക്കുക അല്ലെങ്കിൽ കമന്റ് ചെയ്യുക. ഏതെങ്കിലും പ്രശ്നം സംഭവിക്കുന്നില്ല എന്ന് ഞങ്ങളും ഉറപ്പാക്കുന്നു. വെളുത്ത കരകൾ വർദ്ധിക്കുന്നത് അല്ലെങ്കിൽ വെളുത്ത കരകൾ ഉണ്ടാകുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ സ്വയം രോഗപ്രതിരോധ പ്രതികരണമാണ്. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ സ്വന്തം ശരീരത്തിനെതിരെ ആന്റിബോഡികൾ നിർമ്മിക്കുകയും മെലനോസൈറ്റുകളുടെ ഉത്പാദനം മെലാനിൽ കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു സ്വാഭാവിക പ്രതികരണമാണ്. ഇവിടെ മെലാനിൻ എന്താണ്? വെളുത്ത പാടുകൾ വരുന്നത് പിഗ്മെന്റ് നൽകുന്ന നിറത്തിന് കുറവായി ഉത്പാദിക്കുന്നതാണ്. അതിനാൽ ആ വെളുത്ത പാടുകൾ രൂപം കൊള്ളുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പിതാക്കൾ അല്ലെങ്കിൽ അവരുടെ പിതാക്കൾ അല്ലെങ്കിൽ അവരുടെ പ്രഥമ തലമുറകൾ അല്ലെങ്കിൽ കസിന്മാരുടെ തലമുറകൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ സ്വയം രോഗപ്രതിരോധ രോഗങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് നിങ്ങളുടെ കുടുംബത്തിൽ കാണാം.
നിങ്ങളുടെ ശരീരതരം ഇതുപോലെയായതിനാൽ നിങ്ങൾക്ക് വെളുത്ത കറ ലഭിച്ചു. ഇപ്പോൾ ഒരു വെളുത്ത കറ ഉണ്ടെങ്കിൽ അതിൽ പാലും ഒന്നും ബന്ധപ്പെടുന്നില്ല. നിങ്ങൾക്ക് പാൽ അസഹനീയത ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെളുത്ത കറയിൽ പാൽ കഴിക്കാം. കാരണം നിങ്ങൾ പാൽ കുടിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അടുക്കൽ കുട്ടികൾ വരും എന്ന് പറഞ്ഞിരിക്കണം. ഞാൻ കുട്ടികൾക്ക് പാൽ നൽകിയാൽ അവരുടെ വളർച്ച എങ്ങനെയായിരിക്കും? വിറ്റാമിൻ ഡി എങ്ങനെ ലഭിക്കും? വർദ്ധിച്ച പ്രായത്തിൽ അല്ലെങ്കിൽ മുപ്പത് വയസ്സ് കൂടുതൽക്കുള്ള സ്ത്രീകളെ ഞാൻ പാൽ നൽകുന്നതിനെപ്പറ്റി പറഞ്ഞാൽ അവരുടെ എല്ലാ അസ്ഥികളും എങ്ങനെ ശക്തമാകും? അവർക്ക് സന്ധിവേദനയും വിറ്റാമിൻ ഡിയും ഉണ്ടാകാൻ തുടങ്ങും. ഇതെല്ലാം കുറയാൻ തുടങ്ങും. ഓസ്റ്റിയോപൊറോസിസ് സംഭവിക്കുകയും മറ്റ് പല കുറവുകളും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അതിനാൽ നിങ്ങൾക്ക് പാലിൽ പ്രോട്ടീൻ ലഭിക്കും, നിങ്ങൾക്ക് വിറ്റാമിൻ ഡി ലഭിക്കും. പക്ഷേ നിങ്ങൾക്ക് ലാക്ടോസ് അസഹനീയത ഇല്ലെങ്കിൽ നിങ്ങൾ ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ പാൽ കുടിക്കാം. എരുമയുടെ പാൽ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പശുവിൻ പാൽ എടുക്കുന്നു. നിങ്ങൾക്ക് പാൽ ദഹിപ്പിക്കാൻ കഴിയുമെങ്കിൽ ഏതെങ്കിലും പാൽ എടുക്കുക. ഇതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്നില്ല. ചർച്ചയ്ക്ക് ഒരു കാര്യവുമില്ല, എതിർപ്പുമില്ല. പക്ഷേ നിങ്ങൾ പാൽ ദഹിക്കുന്നില്ലാത്തവരുടെ പോലെ അസഹിഷ്ണുതയുണ്ടാകുന്നു, അർത്ഥമാകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അയഞ്ഞ ചലനം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പാലിനെക്കുറിച്ച് അലർജിക്കുന്നുവെങ്കിൽ ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ലാക്ടോസ് രഹിത പാൽ എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സോയ പാൽ അല്ലെങ്കിൽ ബദാം പാൽ കഴിക്കാനും കഴിയും. ഇപ്പോൾ തൈര് അല്ലെങ്കിൽ കോട്ടേജ് ചീസിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ തൈരും കോട്ടേജ് ചീസും പാലിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ അത് സ്വാദിഷ്ടമായ കാര്യങ്ങളിലൂടെ വരുന്നു. പാൽ കീറി കോട്ടേജ് ചീസ് ഉണ്ടാക്കുകയും പാൽ ഫ്രീസ് ചെയ്ത് തൈര് ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ ഏത് ചികിത്സ എടുക്കുന്നുവെന്ന് അറിയാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ചികിത്സയിൽ പുളിച്ച ഭക്ഷണം കഴിക്കാൻ നിയമമുണ്ടോ എന്നതിൽ എന്തെങ്കിലും പരിധി ഉണ്ടോ, അല്ലെങ്കിൽ മരുന്നുകളിൽ പുളിച്ച ഭക്ഷണം കഴിക്കാനാവാത്തതുകൊണ്ട് നിങ്ങൾ എടുക്കാം. അതുപോലെ നിയന്ത്രണമുണ്ടെങ്കിൽ ചില ഭക്ഷണങ്ങളോ പുളിച്ച വസ്തുക്കളോ നിയന്ത്രിക്കുന്ന ചികിത്സയും നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾ എടുക്കുന്നില്ല. അല്ലാത്തപക്ഷം നിങ്ങൾ പറഞ്ഞ രീതിയിൽ ചീസ് അല്ലെങ്കിൽ കോട്ടേജ് ചീസ് കഴിക്കാൻ പരിഹാരമൊന്നുമില്ല. നിങ്ങൾക്ക് ഇത് കഴിക്കാം, അത് നിങ്ങളുടെ വെളുത്തു പരിണാമം വരുത്തുകയില്ല. ഇനി ചോറിന്റെ കാര്യം പറയാം. അരിയും വെളുത്തതായിരിക്കണമെന്ന് പറയുന്നത് നല്ലതല്ലോ, അതിൽ നിന്ന് അകന്നു നിൽക്കേണ്ടത്. ചോറ് നിങ്ങളുടെ വെളുത്തു പിശക് കൂടുതൽ ആക്കുകയില്ല. അതിനാൽ ഇതും പൂർണ്ണമായും ഒരു പ്രചാരണമാണ്, ഇത് തെറ്റാണ്. ചോറ് കഴിക്കുന്നത് നിങ്ങളുടെ വെളുത്ത് കറ വർദ്ധിപ്പിക്കുന്നില്ലെന്ന് ഏതെങ്കിലും ഗവേഷണം പുറത്തിറങ്ങിയിട്ടില്ല.
ഇപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ഏതെങ്കിലും ഗവേഷണം വായിച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർക്കുക. നിങ്ങൾ ഞങ്ങൾക്ക് വാട്സാപ്പിൽ സന്ദേശം അയക്കുകയും അതിന് അംഗീകൃത ഗവേഷണമാണെന്ന് പറയുകയും അതിന്റെ പരിശോധന നടത്തി എന്തെങ്കിലും അന്തരം ഉള്ളതാണെന്ന് പറയുകയും ചെയ്യുക. ഇവയെല്ലാം നിങ്ങൾക്ക് എവിടെയും എളുപ്പത്തിൽ ലഭിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ അവ അംഗീകരിക്കുകയും പിന്തുടരാൻ തുടങ്ങുകയും ചെയ്യുന്നു. അതിനാൽ ഇതുപോലുള്ള ഒന്നും പിന്തുടരേണ്ട ആവശ്യമില്ല. അവസാനം തോറും നിങ്ങൾ വെളുത്ത് കരയ്ക്കുന്നത്, പാലിനൊപ്പം കഴിക്കുന്നത് വെളുത്ത പാടുകളുടെ കാരണമാകുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ, അതിനാൽ അതിന് ഒരു കാരണവുമില്ല. ഇതിന് പിന്നിലെ കാരണം ഭക്ഷണങ്ങളുടെ തെറ്റായ കമ്പിനാണ്. പാലിന്റെ പ്രഭാവം വ്യത്യസ്തമാണ് എന്നും അർത്ഥം. നിങ്ങൾ കഴിക്കുന്ന ജന്തു പ്രോട്ടീൻ, മത്സ്യം അല്ലെങ്കിൽ ചിക്കൻ എന്നിവയുടെ പ്രഭാവം വ്യത്യസ്തമാണ്. അതിനാൽ ഭക്ഷണത്തിന്റെ തെറ്റായ സംയോജനം ഇവിടെ നടക്കുന്നു. അതിനാൽ നമ്മൾ പ്രതിരോധശേഷി വ്യത്യസ്തമായി പ്രതികരിക്കുന്നു എന്ന് കാരണം. വെളുത്ത കരയിൽ എല്ലാത്തരം അലർജികളും സൃഷ്ടിക്കാൻ കഴിയും. ആമാശയം മോശമാകാം, തിണർപ്പ് ഉണ്ടാകാം, ചുവപ്പ് ഉണ്ടാകാം. ഓർട്ടിക്കേരിയ പോലുള്ള വലിയ കുരുക്കളോ കുരുക്കളോ ആകാം. അതിനാൽ ഇത് മത്സ്യത്തിന്റെയും പാലിന്റെയും സംയോജനം മാത്രമല്ല. ഭക്ഷണത്തിന്റെ തെറ്റായ സംയോജനത്തിലൂടെ നിങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും. അതിനാൽ നിങ്ങൾ മത്സ്യം കഴിക്കുമ്പോഴെല്ലാം അതിൽ പാൽ കുടിക്കരുത് എന്നതാണ് ഞങ്ങളുടെ ഉപദേശം. വെള്ളരിക്കായി നിങ്ങൾ വെള്ളം കഴിക്കുന്നതിന് അതിനു വെള്ളം കുടിക്കരുത് എന്ന് പറയുന്നു. നിങ്ങൾക്ക് വയറിളക്കം വരാം. അല്ലെങ്കിൽ അത് പച്ചപ്പുറത്തു പോകുന്നത് അസിഡിറ്റി, വയർ വീക്കമാകാം. അതിനാൽ ഭക്ഷണത്തിന്റെ തെറ്റായ കൂട്ടായ്മയാണ് ഇതിന് കാരണം. പാലിന്റെയും മീനിന്റെയും മാത്രം ആശയല്ല ഇത്. ഏതെങ്കിലും തെറ്റായ ഭക്ഷണ സംയോജനത്തിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അലർജി ലഭിക്കാം. കാരണം നിങ്ങളുടെ രോഗപ്രതിരോധ പ്രതികരണങ്ങൾ വ്യത്യസ്തമായി പ്രതികരിക്കുന്നു. രോഗപ്രതിരോധ ശേഷിയെ തടസ്സപ്പെടുത്തുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഇത് നിരോധിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ കേൾക്കരുത്. ഒരു തവണ വീഡിയോ കാണുക, എന്നെ കാണിക്കുക. ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഞാൻ പറയുന്നത് വളരെ പരിശോധനകളും ചെയ്ത് പറയുന്നതാണ്. പല പഠനങ്ങളും ചെയ്ത് ഞാൻ പറഞ്ഞത്. ഞാൻ എന്റെ രോഗികളുടെ അനുഭവത്തിന്റെ പ്രകാരം പറയുന്നു. ഞങ്ങളുടെ എട്ട് പത്ത് വർഷത്തിന്റെ അനുഭവമാണ് ഇത്. അതിനാൽ നിങ്ങളുടെ പക്ഷത്തുനിന്നും ഞങ്ങൾ ഇവ കാര്യങ്ങൾ പറയുന്നു. അതിനാൽ നിങ്ങൾക്ക് വെളുത്തു പിസകുകൾ ഉണ്ടാകുകയില്ല. അല്ലെങ്കിൽ ആളുകളുടെ പിന്തുടരുകൾ പിന്തുണയ്ക്കുന്ന ആവശ്യമില്ല. നിങ്ങൾ എന്തെങ്കിലും ചികിത്സ എടുക്കുന്നുവോ അതേസമയം നിങ്ങൾ ഞങ്ങളുടേതോ മറ്റാരുടെയെങ്കിലും എടുക്കുകയും ചെയ്യാം. അവരുടെ ചികിത്സയനുസരിച്ച് അവർ നിങ്ങളെ നയിക്കുന്നത് എന്താണ്? നീയാൽ പിന്തുടർ.
അവരെ വിശ്വസിക്കുകയോ ഞങ്ങളെ വിശ്വസിക്കുകയോ ചെയ്യുക. നിങ്ങൾ കാര്യങ്ങൾ പിന്തുടരുമ്പോൾ അപ്പോൾ ഫലങ്ങൾ കാണാൻ പരിശ്രമിക്കുന്നത് പോലെ മനോഹരമാകും, കാണിക്കുന്നത് പോലെ പ്രതിഫലിക്കും. സരി, ഒന്നും പ്രശ്നമുണ്ടെങ്കിൽ എവിടെയും ചികിത്സ തേടുന്നതിലൂടെ ഇത് പരിഹരിക്കപ്പെടുന്നില്ല. അതിനാൽ നിങ്ങൾക്ക് താഴെ നൽകിയ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ചിത്രങ്ങൾ അയ.